എൽദോസ് കുന്നപ്പിള്ളി എം.എൽ.എ. നയിക്കുന്ന ഗ്രാമയാത്ര ജനുവരി 2-ന് ആരംഭിക്കും. ബെന്നി ബെഹനാൻ എം.പി. ഗ്രാമയാത്ര ഉദ്ഘാടനം ചെയ്യും. പെരുമ്പാവൂർ മണ്ഡലത്തിലെ ഓരോ പ്രദേശത്തും എത്തി ജനങ്ങളെ നേരിൽ കണ്ട് സംവദിക്കുകയാണ് യാത്രയുടെ ലക്ഷ്യം.
പെരുമ്പാവൂർ മണ്ഡലത്തിലെ ജനങ്ങളെ നേരിൽ കാണാനും സംവദിക്കാനുമായി എൽദോസ് കുന്നപ്പിള്ളി എം.എൽ.എ. ഗ്രാമയാത്രയ്ക്ക് ഒരുങ്ങുന്നു. ജനുവരി 2-ന് ബെന്നി ബെഹന്നാൻ എം.പി. യാത്ര ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷാജി സലീം അധ്യക്ഷത വഹിക്കും. അറയ്ക്കപ്പടി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺ പോൾ ജേക്കബ് ആമുഖ പ്രഭാഷണം നടത്തും. അന്നേ ദിവസം രാവിലെ 6 മണിക്ക് വെങ്ങോല പഞ്ചായത്തിലെ 15-ാം വാർഡിൽ അയ്യഞ്ചിറങ്ങര കുഞ്ഞിട്ടിക്കുടി സണ്ണി തോമസിന്റെ ഭവനത്തിൽ നിന്നാണ് യാത്രയുടെ ആരംഭം. ആദ്യത്തെ 10 ദിവസം വെങ്ങോല പഞ്ചായത്തിലെ വിവിധ വാർഡുകൾ സന്ദർശിക്കാനാണ് തീരുമാനം. ടാങ്ക് സിറ്റി, പെരുമാനി, പൂമല, മിനി കവല, മരോട്ടിച്ചുവട്, ശാലേം, പാലായിക്കുന്ന്, ചുണ്ടമല ഭാഗങ്ങളിൽ വിവിധ തീയതികളിലായി ഗ്രാമയാത്ര എത്തും. ജനകീയ പ്രശ്നങ്ങൾ പഠിക്കാനും പരിഹാരം കാണാനും വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഗ്രാമയാത്ര ഉപകരിക്കുമെന്ന് എൽദോസ് കുന്നപ്പിള്ളി എം.എൽ.എ. പറഞ്ഞു.
2025 ജനുവരി 2 മുതൽ ഞാൻ പെരുമ്പാവൂർ മണ്ഡലത്തിലെ 148 വാർഡുകളിൽ ഗ്രാമയാത്ര എന്ന പേരിൽ ഭവന സന്ദർശനവും ജനസമ്പർക്കവും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ ആരംഭിക്കുന്ന ഈ ഭവന സന്ദർശനം 100 വീടുകളിൽ എത്തും. 11 മണിയോടുകൂടി ഈ ഭവന സന്ദർശനം ഒരു ദിവസം പൂർത്തിയാകും. രാവിലെ എല്ലാ വാർഡിലെയും മുഴുവൻ വീടുകളും സന്ദർശിക്കുക സമയത്തിൻ്റെ പരിമിതി കൊണ്ട് സാധ്യമല്ല. എല്ലാ വാർഡുകളിലെയും 100 വീടുകൾ അവിടുത്തെ വാർഡ് പ്രസിഡന്റ് സെലക്ട് ചെയ്യുന്ന 100 വീടുകളിൽ കാൽനടയായി എത്തുകയാണ് ലക്ഷ്യം. പിന്നീട് വരുന്ന മറ്റു വാർഡുകൾ, മറ്റ് വീടുകൾ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരും UDF പ്രവർത്തകരും ചേർന്ന് അവിടെയുള്ള വീടുകൾ സന്ദർശിക്കും. ജനങ്ങളുമായി കൂടിച്ചേർന്ന് നാടിൻ്റെ വികസന സ്വപ്നങ്ങൾ അത് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടിയിട്ടുള്ള ആശയങ്ങൾ സ്വരൂപിക്കുകയും പരാതികൾ കേൾക്കുകയും ആ പരാതികൾക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ് ഗ്രാമയാത്രയുടെ ഒരു ലക്ഷ്യം.
നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വാർഡുകളിലും 148 ദിവസങ്ങളിലായി നേരിട്ട് ജനങ്ങളുമായി സംവദിക്കത്തക്ക വിധമാണ് യാത്ര സജ്ജീകരിച്ചിട്ടുള്ളത്. മറ്റു പഞ്ചായത്തുകളിൽ യാത്ര എത്തുന്ന തീയതികൾ പിന്നീട് അറിയിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
ജനങ്ങളെ കൂട്ടിയോജിപ്പിക്കുവാൻ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു മുന്നേറ്റം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ ഗ്രാമയാത്രയുടെ ലക്ഷ്യം. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് ഈ യാത്ര ആരംഭിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ജനുവരി 2-ാം തീയതി രാവിലെ 6 മണിക്ക് നമുക്കേറെ ആദരണീയനായ മുൻ സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിട്ടുള്ള ഒ തോമസ് സാറിന്റെ ഭവനത്തിൽ, കുഞ്ഞിറ്റക്കുടിയിൽ സണ്ണി തോമസിന്റെ ഭവനത്തിൽ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുക. രാവിലെ എത്തുന്ന ആളുകൾക്ക് കട്ടൻ കാപ്പിയും ലഘുഭക്ഷണവും കഴിഞ്ഞാൽ അവിടെ ആ ജാഥ തുടങ്ങുന്ന സമയത്തിന് മുൻപ് പ്രഭാത പ്രാർത്ഥനയും തുടർന്ന് നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ആദരണീയനായ എംപി ശ്രീ ബെന്നി ബെഹനാനാണ്. ഈ ചടങ്ങിലേക്ക് എല്ലാ ആളുകളെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന കുടുംബ ബന്ധങ്ങൾ, സമൂഹത്തിൽ പരസ്പരം കുടുംബങ്ങൾ തമ്മിൽ ബന്ധമില്ലാത്ത ഒരു സാഹചര്യം, അത് വീണ്ടും സജീവമാക്കുവാനും നമ്മുടെ നാട്ടിലെ ആളുകളുടെ പ്രശ്നങ്ങളും ദുഃഖങ്ങളും നേരിട്ട് കേൾക്കുവാനും വേണ്ടിയിട്ടാണ് ഈ ഗ്രാമയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
Media city, Perumbavoor.